കൊൽക്കത്തയും രാജസ്ഥാനും തമ്മിൽ ഏറ്റുമുട്ടിയ വാശിയേറിയ IPL മത്സരത്തിനാണ് ഇന്ന് ഈഡൻ ഗാർഡൻസ് വേദിയായത്. കളിയിൽ ടോസ് നേടിയ രാജസ്ഥാൻ ആദ്യം ബോളിംഗ് തിരഞ്ഞെടുത്തു. അതോടെ ആദ്യം ബാറ്റിംഗിനെത്തിയ കൊൽക്കത്ത തകർപ്പൻ പ്രകടനമാണ് പുറത്തെടുത്തത്. നിശ്ചിത 20 ഓവറിൽ 6 വിക്കറ്റിന് 223 റൺസാണ് കൊൽക്കത്ത നേടിയത്. സെഞ്ചുറി നേടിയ സുനിൽ നരേന്റെ പ്രകടനമാണ് KKR ഇന്നിംഗ്സിന് കരുത്തായത്. 56 പന്തിൽ 109 റൺസാണ് നരേൻ നേടിയത്. 13 ബൗണ്ടറിയും 6 സിക്സറും താരം പറത്തിയിരുന്നു. 18 പന്തിൽ 30 റൺസ് നേടിയ അംഗക്രിഷ് രഘുവൻഷി, 9 പന്തിൽ പുറത്താവാതെ 20 റൺസ് നേടിയ റിങ്കു സിംഗ് എന്നിവരും മോശമാക്കിയില്ല. രാജസ്ഥാന് വേണ്ടി ആവേശ് ഖാൻ, കുൽദീപ് സെൻ എന്നിവർ 2 വിക്കറ്റ് വീതം വീഴ്ത്തി. മറുപടി ബാറ്റിംഗിനെത്തിയ രാജസ്ഥാന് മികച്ച രീതിയിൽ ഇന്ന് ഇന്നിംഗ്സ് ആരംഭിക്കാനായില്ല. 9 പന്തിൽ 19 റൺസുമായി ജയ്സ്വാളാണ് ആദ്യം പുറത്തായത്. പിന്നാലെ 8 പന്തിൽ 12 റൺസുമായി നായകൻ സഞ്ജുവും പുറത്തായി. പിന്നാലെ ക്രീസിലൊരുമിച്ച JOSE-BUTTLER, റിയാൻ പരാഗ് കൂട്ടുകെട്ടാണ് അവരെ കളിയിലേക്ക് തിരികെ കൊണ്ടുവന്നത്. വെടിക്കെട്ട് ബാറ്റിംഗായിരുന്നു റിയാൻ പരാഗിന്റേത്. 14 പന്തിൽ 34 റൺസാണ് താരം നേടിയത്. അപ്പോഴേക്കും JOSE-BUTTLER ക്രീസിൽ നിലയുറപ്പിച്ചിരുന്നു. പിന്നാലെ രാജസ്ഥാന്റെ ബാറ്റിംഗ് ഡിപ്പാർട്ട്മെന്റ് തകർന്നു വീണു. 2 റൺസുമായി ധ്രുവ് ജൂറൽ, 8 റൺസുമായി R Ashwin, 0-ന് പുറത്തായ ഷിംറോൺ ഹെറ്റ്മെയർ എന്നിവർ നിരാശപ്പെടുത്തി. എന്നാൽ പിന്നാലെ എത്തി തകർപ്പൻ ബാറ്റിംഗ് പുറത്തെടുത്ത റോമാൻ പവൽ രാജസ്ഥാൻ ആരാധകരെ ആവേശഭരിതരാക്കി. 13 പന്തിൽ 26 റൺസാണ് താരം നേടിയത്. പവൽ മടങ്ങിയ ശേഷം വാലറ്റക്കാരെ കൂട്ടുപിടിച്ച് JOSE-BUTTLER തന്റെ സെഞ്ചുറി പൂർത്തിയാക്കി രാജസ്ഥാനെ വിജയത്തിലേക്ക് നയിച്ചു.